എന്ത് പൊന്നൂസേ? മുന്തിരിങ്ങ മേടിക്കാൻ എന്താ വേണം? എന്താ വേണം? മുന്തിരിങ്ങ മേടിക്കാൻ എന്താ വേണം? എന്താ തപ്പുന്നേ മോനെ? മുന്തിരിങ്ങ അപ്പച്ചന്റെ പോക്കറ്റിലാണോ ഉള്ളേ? എന്താ വേണ്ടിയേ? മുന്തിരിങ്ങ ഇല്ല. എന്തൊക്കളെ മുന്തിരിങ്ങ മേടിക്കാൻ പൈസ തരുമെന്നോ? കൈ മാറ്റിയേ, കൈ മാറ്റിയേ. അതിലെന്തോ ഉണ്ടെന്നോ? അത് വേണ്ട, അത് വേണ്ട. പേപ്പറാ, അപ്പച്ചേടെ പേപ്പറാ. പൈസ എവിടാ? എന്നാ ഇച്ചിരി വെച്ചോ, ഇച്ചിരി വെച്ചോ. ബാക്കി മൊത്തത്തിൽ ഞാൻ എടുക്കാം. അമ്മയ്ക്കുണ്ടോ? അമ്മയ്ക്കുണ്ടോ? Thank you. അമ്മയ്ക്ക് ചെറുത് വേണ്ട, വലിയ പൈസ താ, വലിയ പൈസ താ. ഇത് 10 രൂപയാ. വേറെ ഏതാ? വേറെ ഏതാ? 500 താ, 500 താ. 500 എന്ത് ചെയ്യും നോക്ക്. ഇത് 50-ആ, അത് 50-ആ. വേണ്ട വേണ്ട, 50 വേണ്ട. ആ 500, 200, അത് 200-ആ. വേണ്ട വേണ്ട. ഏ വേണ്ട, അത് വേണ്ട വേണ്ട, അത് വേണ്ട. അത് 50-ഉം 20-ഉം ഒക്കെയാ. 500 ഉണ്ടോ? അത് മൊത്തത്തിൽ അമ്മയ്ക്കിതാ, അത് മൊത്തത്തിൽ അമ്മയ്ക്കിതാ. Thank you. ഏ കേട്ടില്ല. ഏ പൈസ ഇനിയുണ്ടോ? അയ്യോ, എനിക്ക് കാണിച്ചേ. ഒരു 10 രൂപയും കൂടെ ഉണ്ടോ? മൊത്തം എടുത്തോ? പാപ്പരാക്കിയോ? മതിയടോ. എവിടെ വെക്കാനാ? ഇന്നാ 10 രൂപ 60 രൂപ ഉണ്ട്, പിടിച്ചു. ഇന്ന് മതിയോ? മതി.
അതാരുടെ ബാഗാ? അത് പൈസ ഉണ്ടോ? മോന്റെ ബാഗിൽ പൈസ ഇല്ലേ? ഇപ്പൊ ആയോ? മിടുക്കി. എവിടെ പോനാ? പത്തനംതിട്ട പോകാൻ വരുന്നോ? വരുവാ, പോ.